എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിഷയം ജസ്ന സലീം തന്നെയാണ്. എന്താ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജസ്ന സലീം നമ്മുടെ സ്മൃതി എന്ന പെൺകുട്ടീനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിനോ ഇല്ലോ എന്ന് ഞാൻ ഉച്ചക്ക് നിങ്ങൾക്ക് അത് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് അവൾ കൊയിലാണ്ടി പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃത്തികെട്ട വ്യാജ വീഡിയോ. അപ്പൊ ഇതിനെതിരെ എല്ലാ യൂട്യൂബേഴ്സും പ്രതികരിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ്, നിങ്ങൾ ഇങ്ങനെ തന്നെ വേണം. കാരണം ജസ്നക്കെതിരെ ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? അവളുടെ കള്ളത്രം, അതായത് ജസ്ന സലീം എന്ന പടു മറ്റവളുടെ കളവ് കണ്ടുപിടിച്ചതിന് ശേഷം എന്നെയും ശ്രീലേച്ചിനെയും പ്രിയേനെയും ഹരിതേനെയും ഒക്കെ വൃത്തികേട് പറഞ്ഞാലും പ്രിയയും ലോഡ്ജിൽ പോക്കാണ്, പ്രിയേച്ചി ലോഡ്ജിൽ പോക്കാണ്, ശ്രീലേച്ചി ലോഡ്ജിൽ പോക്കാണ്, ഇങ്ങനെ പറഞ്ഞുണ്ടാക്കലാണ് സുഹൃത്തുക്കളെ ഇവളുടെ പ്രധാന ഹോബി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഇവള് വ്യാജ വാർത്തകൾ ഇറക്കി വിടുന്ന ആളാണ് ജസ്ന സലീം എന്നുള്ളത്? ഈ സ്മൃതിനെ സ്മൃതി എന്ന് പറയുന്ന ആ കുട്ടി കേസ് കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും ഈ കല്യാണം കഴിക്കാത്ത ഈ സ്മൃതിനെ പറ്റിയിട്ട്, അതായത് ആ കുട്ടീനെ പറ്റിയിട്ട് പറഞ്ഞത് അത്യന്താപേക്ഷിതം വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിനെതിരെ പോലീസുകാർ കേസെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ വന്നിട്ട് സമരത്തിന് ഇരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ അവളെ വിളിച്ചിട്ട് പോസ്റ്റ് ഡിലീറ്റ് ആക്കാനാണ് പറഞ്ഞത്. അത് ഏത് വിധത്തിൽ, ഏത് നിയമത്തിലാണ് അത് പെടുന്നത്? അതുപോലെ തന്നെ കൊയിലാണ്ടി സ്റ്റേഷനിലെ സി ഐ ആണ് ഇവളെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് പോലും. നിങ്ങൾക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ അവർക്കും അങ്ങനെ പറയാം. ഏത് സി ഐ ആണ് പറഞ്ഞത്? ഏ ഇങ്ങനത്തെ വൃത്തികേട് ആരാണ് പറഞ്ഞത്? ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സ് പറയുന്നത് വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. അതായത് നിന്റെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ നിന്റെ മക്കളെ പറ്റിയിട്ടോ ഒന്നുമല്ല പറയുന്നത്. ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നീ പറയുന്നത് കുടുംബത്തിനെയും മക്കളെയും അതുപോലെ തന്നെ അച്ഛനെയും അമ്മേനെയും ഒക്കെയാണ്. ഞങ്ങൾ അങ്ങനെ പറയാൻ പഠിച്ചിട്ടില്ല. കാരണം ഞങ്ങളെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, നിന്റെ സംസ്കാരമല്ല. ആ ഈ സ്മൃതിയുടെ ഞാൻ വീഡിയോസ് അധികവും ഞാൻ കാണാറുണ്ട്. വളരെ നല്ല വീഡിയോസാണ്, വളരെ നല്ല വീഡിയോസ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല വീഡിയോസാണ്. കുട്ടി പക്വമായ പക്വതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വീഡിയോസിൽ സംസാരിക്കുന്നുള്ളൂ. ജസ്നേനെ പറ്റിയിട്ട് ആ ഉഡായിപ്പ് തുറന്നു കാട്ടിയിട്ടുണ്ട് അവള്. അതിന് നല്ല എന്നാ പോലെ അടിപൊളിയായിട്ട് ഞാൻ സ്മൃതിനെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഈ ജസ്ന സലീം അതിനെ എന്താ ചെയ്തു വെച്ചെന്നറിയാവോ നിങ്ങൾക്ക്? അതെ, ഷെഫീന ബീവിന്റെ മോൻ ഷെഫീന ബീവിയായിട്ട് പിന്നെ വൃത്തികേട് കളിച്ചെന്ന് പറഞ്ഞ വ്യാജ വാർത്ത ഉണ്ടാക്കിയതുപോലെ തന്നെ ഹണി ട്രാപ്പുകാരി ഉണ്ടാക്കിയതാണ് ഈ കുട്ടിക്ക്, സ്മൃതിക്ക് അബോർഷൻ ആക്കേണ്ടിയിട്ട് കൊയിലാണ്ടി പോയിനെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ കൊയിലാണ്ടി പിന്നെ അവിടെ, അതായത് ഹോസ്പിറ്റലുകാർ ഒന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ അകത്തിടാൻ പറ്റൂലേ? ഇവിടെ നീതി നിയമമൊന്നും ഇല്ലേ? ഏഹ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ബെൻസിൻ എന്ന് പറയുന്ന ഒരുത്തനാണ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്?
നിങ്ങൾക്ക് പേടിയുണ്ടോ? ഏ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടി? ആണുങ്ങൾക്ക് പേടിയുണ്ടാവും, കാരണം ഹണി ട്രാപ്പിൽ കൊടുക്കുന്നത് കൊണ്ട്. എനിക്കിതൊന്നുമല്ല സംസാരിക്കാനുള്ളത്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇവളെ കയ്യിൽ നിന്ന് ചിത്രങ്ങൾ വാങ്ങാതിരിക്കുക. എല്ലാ ഹിന്ദുക്കളോടും ഒരു താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്തിട്ട് ചിത്രങ്ങൾ വാങ്ങാതിരിക്കുക. എത്ര ആൾക്കാരെ ആക്ഷേപിക്കുന്നു. ഒരു വീഡിയോയിൽ നിങ്ങൾ നോക്കിയാട്ടെ, അവളെ കണ്ണാ ബൈ ജസ്ന സലീം എന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോയിൽ എന്തോരം തെറികളാ വരുന്നത്, എന്ത് തരം വൃത്തികെട്ട ഭാഷകളാ വരുന്നത്. അത് നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, അപ്പൊ ഇത്ര മാത്രം ഇന്ന് ഞാൻ പറയുന്നു.